അയ്യോ ആ അയ്യോ ആശാനെ മാറി, അയ്യോ അയ്യോ. ഹായ്, നമസ്കാരം.
തിരുവനന്തപുരത്തേക്ക് ട്രിവാൻഡ്രത്തേക്ക് സ്കൂളിൽ നിന്ന് സ്റ്റേറ്റ് മീറ്റിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞു കേട്ട് അവർ പറഞ്ഞ കഥകൾ കേട്ടപ്പം നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തോന്നി തിരുവനന്തപുരത്ത് പോകാൻ.
തിരുവനന്തപുരത്ത് പോകാനായിട്ട്.
അങ്ങനെ തിരുവനന്തപുരത്ത് പോകാനും സെക്രട്ടേറിയറ്റ് കാണണം, ഡബിൾ ഡെക്കർ ബസ് കാണണം, തിരുവനന്തപുരം സൂ കാണണം എന്നൊരാഗ്രഹത്തിലാണ് ശരിക്കും പറഞ്ഞാൽ നീന്തൽ വരുന്നത്.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നീന്തലിലേക്ക് വരുന്നത്. അങ്ങനെ നീന്തലി വന്ന് അതിലൂടെ എന്തെല്ലാം നേട്ടങ്ങളാണ് കരസ്ഥമാക്കിയതെന്ന് പറഞ്ഞു.
ഞാൻ ഏതാണ്ട് ആറോ അഞ്ച് ആറോ ഏഴോ ഓൾ ഇന്ത്യ ജൂനിയർ മത്സരവും സീനിയർ മത്സരങ്ങളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഫോർത്ത് വരെ വന്നിട്ടുണ്ട്. കേരള കേരളത്തിൽ ആദ്യമായിട്ട് നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ ഒരു മിനിറ്റിൽ താഴെ ചെയ്യുന്ന ആദ്യ വ്യക്തിയാണ്.
അപ്പൊ ഇത് വളരെ പ്രധാനമായിട്ട് നോട്ട് ചെയ്യേണ്ട പോയിന്റാണ്. കേരളത്തിൽ ആദ്യമായി നൂറ് metre free style swimming swimming ഒരു മിനിറ്റിൽ താഴെ ചെയ്ത വ്യക്തി എന്ന ഒരു നേട്ടം അദ്ദേഹത്തിന്റെ ആശാന്റെ പേരിലാണ്.
free style swimming ഒരു മിനിറ്റിൽ താഴെ ചെയ്യുന്ന ആദ്യ ബഹുമതി ഞാനായത്. അമ്പത്തൊമ്പത് പോയിന്റ് സംതിങ് ഞാനാ കുറിക്കുന്നത്.
എന്നപ്പോ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് കുട്ടികളെ സ്വിമ്മിങ്ങിലേക്ക് കൊണ്ടുവന്ന് പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇഷ്ടം പോലെ എനിക്ക് ഇഷ്ടം പോലെ ആൾക്കാരെ പഠിപ്പിക്കാൻ പറ്റി
അപ്പോൾ ഈ സ്വിമ്മിങ് കാലഘട്ടവും പഠനമൊക്കെ കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായിട്ട് ഈ സ്വിമ്മിങ് പഠിപ്പിക്കുകയാണ്. എത്ര വർഷമായി?
തുടർച്ചയായിട്ട്. ഞാനിപ്പം ഞാൻ അതിന് ശേഷം ഈ കോളേജിൽ അന്ന് പ്രീ ഡിഗ്രിയാണ്, പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തൊട്ട് ആ ആലപ്പുഴക്കാർ ഉൾപ്പെടെ ഇവിടെ വന്ന് പഠിക്കാൻ വരും.
നീന്തൽ പഠിക്കാനായിട്ട്. അവർക്ക് കോമ്പറ്റീഷന് വേണ്ടിയിട്ടല്ല, ചിലർ കോമ്പറ്റീഷൻ വരുന്ന വരുന്നവരുണ്ട്, അധികവും നീന്തൽ സ്വയം സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വരുന്നവരുണ്ട്. അ- അന്ന് തൊട്ട് ഞാനിത് പഠിപ്പിക്കുമായിരുന്നു. അന്ന് തൊട്ട് ഈ അറുപത്തി മൂന്നാമത്തെ വയസ്സിലും ഇപ്പോഴും still I am doing now.
ഇപ്പോഴും നൂറുകണക്കിന് ആൾക്കാർ വന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കും, നൂറുകണക്കിന് ആൾക്കാർ പഠിച്ചു.
പ്രൊഫഷണൽ സ്വിമ്മേഴ്സും അതുപോലെ അമച്വർ സ്വിമ്മേഴ്സും എല്ലാം.
എല്ലാത്തിനെയും എല്ലാവരും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പഠിപ്പിക്കുന്നവരെല്ലാം പ്രൊഫഷണൽ സ്വിമ്മിങ്ങാണ് പഠിപ്പിക്കുന്നത്.
സത്യത്തിൽ ആശാൻ എത്ര വയസ്സുണ്ട്?
ഇപ്പം അറുപത്തിയൊന്ന് വയസ്സ് മൂന്ന്.
അറുപത്തി അറുപത്തി മൂന്ന് വയസ്സ്. ഇപ്പൊ ഇറങ്ങി നീന്താൻ പറഞ്ഞ എത്ര ദൂരം നീന്തും?
എത്ര അന്ന് ഇന്നും രാവിലെ ഒരു ന- മൂ- രണ്ട് മൂന്ന് കിലോമീറ്റർ വരെ ചുക്ക് പോലെ പോയിട്ട് വന്നു.
ചുക്ക് പോലെ അല്ല, ഇപ്പൊ നീന്താൻ പറഞ്ഞ സ്ട്രെയിറ്റ് ഡിസ്റ്റൻസ് നീന്താൻ പറഞ്ഞ പത്തിരുപത് കിലോമീറ്റർ ഒക്കെ ഈസി ആയിട്ട് നീന്താൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റും, ഒരു പ്രശ്നം എനിക്ക് അങ്ങനെ.
ലാൽജി ആശാൻ. അപ്പോൾ അദ്ദേഹം സ്വിമ്മിങ്ങിൽ വായാജാലം കാണിക്കുന്ന ആളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. ഇങ്ങനെ കഴിവുള്ള ആൾക്കാരെ മറ്റുള്ള ആൾക്കാരുടെ അടുത്തേക്ക് എത്തിക്കുക. സ്വിമ്മിംഗ് ഒക്കെ പഠിക്കാനുള്ള ആൾക്കാർക്ക് ലാൽജി ആശാൻ്റെ അക്കാഡമിയായിട്ട് ബന്ധപ്പെടാം. വീണ്ടും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Signing off. Thank you.